മാട്ടൂലിലെ കുറുനരി അക്രമം പഞ്ചായത്തിന്റെ അനാസ്ഥയ്ക്കെതിരെ സിപിഐഎം മാട്ടൂൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാട്ടൂൽ ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സിപിഐഎം ലോക്കൽ സെക്രട്ടറി PV Pradeepan ഉദ്ഘാടനം ചെയ്തു.
മാട്ടൂലിൽ കുറുനരിയുടെയും തെരുവുനായ്ക്കളുടെയും പരാക്രമം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം വീടിന്റെ വരാന്തയിലിരിക്കുകയായിരുന്ന 3 വയസ്സുകാരനെ കടിച്ചു. നിരവധി പേരെ ആക്രമിക്കാൻ ശ്രമിച്ചു. മാട്ടൂൽ സൗത്തിൽ CH സെന്ററിന് സമീപത്തെ വീടിന് മുന്നിൽ ആളുകൾ നോക്കി നിൽക്കെ ആടിനെയും ആക്രമിച്ചിരുന്നു. നേരത്തെ മാട്ടൂൽ ഗ്രാമീണ വായനശാലയ്ക്ക് പടിഞ്ഞാറെ ഫൗസിയെയും ഖലീഫ റോഡിന് സമീപത്തെ K Abdul സലാമിനെയും കടിച്ചിരുന്നു. ഇത്തരം സംഭവങ്ങൾ കൂടി വരുമ്പോൾ പഞ്ചായത്ത് നിസ്സംഗത തുടരുകയാണെന്ന് സമരക്കാർ പറഞ്ഞു.
കഴിഞ്ഞ രണ്ടാഴ്ചയിലായി മാട്ടൂൽ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ ഈ കുറുനരിയുടെ ശല്യം വല്ലാത്ത രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഇത് നമ്മുടെ നാട്ടിലെ പശു, ആട് തുടങ്ങിയതിൻ്റെ ആ രീതിയിലാണ് ഇടപെട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ കഴിഞ്ഞ ഒരു ആഴ്ചക്ക് മുന്നെയാണ് നമ്മുടെ വായനശാലയിലെ ഒരു കയർ സൊസൈറ്റി തൊഴിലാളിയെ മൃഗീയമായിട്ട് കടിച്ച് ആക്രമിക്കുന്ന രീതിയിലേക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ 4 സ്റ്റിച്ചോളുകളും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നീട് ഇന്നലെയാണ് വീണ്ടും ഈ കുട്ടികൾക്ക് നേരെ പാഞ്ഞ് കടിക്കുന്ന രീതിയിലേക്ക് ഇത് മാറിയത്. അപ്പോൾ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു കുട്ടിയുടെ കാല് പിടിച്ച് വലിച്ച് ആ ഉമ്മയുടെ സന്ദർഭമായിട്ടുള്ള ഒരു ഇടപെടൽ കൊണ്ടാണ് പിന്നെ ആ കുട്ടി രക്ഷപ്പെട്ടത് എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിനെതിരായിട്ട് നമ്മളിപ്പോൾ നമുക്കറിയാം, ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിൻ്റെ വാർഡാണിത്. ഈ വാർഡിൽ ഇങ്ങനെ നടക്കുമ്പോഴും ഒന്നും ചെയ്യാതിരിക്കുന്ന ഭരണാധികാരികളെയാണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്.
അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പഞ്ചായത്ത് ഭരണം കൈയാളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുടുംബമാണ്. പക്ഷെ നമ്മൾ അവിടെയല്ല കണ്ടത്. ഈ പറയുന്ന എല്ലാവർക്കും നേരെ ഇത്തരം ആക്രമണം ഉണ്ടാകുമ്പോൾ അത് പൊതുസമൂഹത്തിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് എന്ന ഒരു ബോധ്യത്തിലാണ് CPM ഈ വിഷയത്തെ സമീപിച്ചത്. അതിനെ രാഷ്ട്രീയം കലർത്തി അത് വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണ് ഇവിടെ UDF നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അപലപനീയമാണ്.
C Prakashan, MV Chandran, K Bhargavan എന്നിവർ സംസാരിച്ചു. പ്രശ്നത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ട് നിവേദനവും നൽകി. Network news, Pazhayangadi.